നമുക്ക് രോഹിത് ശർമ്മയിൽ നിന്ന് തന്നെ തുടങ്ങാം. വളരെ അപ്രതീക്ഷിതമായ ഒരു ഘട്ടത്തിലാണ്, ആരാധകർ പ്രതീക്ഷിക്കാത്തൊരു ഘട്ടത്തിലാണ് രോഹിത് sharma വിരമിക്കുന്നത്. ജൂണിൽ ഇംഗ്ലണ്ടിനെതിരെ ടെസ്റ്റ് സീരീസ് വരുന്നു. പിന്നെ രോഹിത്തിനെ മാറ്റും എന്നൊരു ചർച്ച, ക്യാപ്റ്റൻസിയിൽ നിന്ന് മാറ്റും, മറ്റൊരു യുവതാരം വരുന്നു എന്ന രീതിയിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് രോഹിത് വിരമിക്കൽ പ്രഖ്യാപനം നടത്തുന്നത്. രോഹിത് മാറ്റിയതാണോ അതോ രോഹിത് സ്വയം തീരുമാനിച്ചിറങ്ങിയതാണോ?
മാറ്റിയതാണ്. ചൊവ്വാഴ്ച ഒരു സെലക്ടേഴ്സ് രണ്ട് മണിക്കൂറിലധികം ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, ചീഫ് സെലക്ടർ അടക്കം. അപ്പം അവർ അവരുടെ തീരുമാനം ഇത് ബോർഡ് ഇതിൽ ഇടപെടില്ല എന്ന് പറഞ്ഞു. ബോർഡ് എന്ന് പറഞ്ഞാൽ പ്രസിഡന്റ് സെക്രട്ടറി ഒന്നും ഇതിൽ ഇടപെടില്ല. അപ്പം ഈ സെലക്ടേഴ്സ് തീരുമാനിച്ചത് ഇനി പുതിയൊരു സൈക്കിളാണ് വരുന്നത് ടെസ്റ്റ് ടീമിന്, അപ്പം അതിന് ഞങ്ങൾക്ക് പുതിയൊരു ക്യാപ്റ്റനായിട്ട് മുന്നോട്ട് പോകണം. അപ്പം അതിൽ ഏറ്റവും വലിയൊരു പ്രശ്നം രോഹിത്തിൻ്റെ ടെസ്റ്റ് ഫോമാണ്. ഓസ്ട്രേലിയയിൽ മുപ്പത്തൊന്ന് റൺ, അതിനു മുമ്പ് ന്യൂസിലൻഡ് സീരീസിൽ ക്ലിക്ക് ചെയ്തില്ല. അപ്പം അത് കാരണം ഈ ഇത്രയും പ്രായം, ഇപ്പം മുപ്പത്തെട്ട് വയസ്സാവും ചെയ്യും. ഈ മുപ്പത്തെട്ട് വയസ്സായ കാരണം മുപ്പത്തെട്ട് വയസ്സായ ഒരു കളിക്കാരൻ ഫോമും ഇല്ല. ആ ഒരു കളിക്കാരനെ വെച്ച് നമുക്ക് ഇനി രണ്ടു കൊല്ലം കളിക്കാൻ പറ്റുമോ, അതോ പുതിയൊരു സൈക്കിള് തുടങ്ങുമ്പോൾ പുതിയൊരു ക്യാപ്റ്റൻ? അപ്പം അവർക്ക് ടെസ്റ്റിന് മോഡിയാക്കും ഗില്ലിനെ ക്യാപ്റ്റനാക്കിയിട്ട് മുന്നോട്ട് പോകാനാണ് ഇപ്പോഴത്തെ പ്ലാൻ.
സർ, ഇത് പറയുമ്പോൾ തന്നെ പിന്നെ ഈ ടി ട്വൻ്റിയിലും വൺ ഡേയിലും ഒക്കെ രോഹിത് സൃഷ്ടിച്ചിട്ടുള്ളൊരു ഓളം അദ്ദേഹത്തിന് ടെസ്റ്റ് ക്രിക്കറ്റിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് അദ്ദേഹത്തിൻ്റെ കരിയർ എടുത്ത് നോക്കുമ്പോൾ മനസ്സിലാവും. അറുപത്തിയേഴ് മത്സരങ്ങളാണ് കഴിച്ച് കളിച്ചിട്ടുള്ളത്, നാലായിരത്തി മുന്നൂറ്റൊന്ന് റൺസാണുള്ളത്.
അതെ അതെ
വിദേശ പിന്നെ സീരീസുകളൊക്കെ വൻ ഫ്ലോപ്പാണ് പല സമയത്തും. അപ്പോൾ ടെസ്റ്റിൽ രോഹിത് അങ്ങനെ ഓളം സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതിൽ രണ്ട് വശമുണ്ട്. കുറച്ച് ഭാഗ്യകേടുണ്ടായിരുന്നു. പക്ഷെ രോഹിത് ശർമ്മയുടെ പൊതുവെയുള്ള കരിയർ നോക്കിക്കഴിഞ്ഞാൽ ആദ്യമൊക്കെ ഒരു ചെറുപ്പക്കാരനായി വരുമ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത് ആ ഒരു തലമുറയുടെ നേതാവ് രോഹിത് ആയിരിക്കുന്നതാണ്. പൂജാര, കോഹ്ലി ഇവരൊക്കെ വരുന്നതിന് മുമ്പ് ശ്രദ്ധയിൽ വന്ന ആളാണ്. റഹാനെ ഇവർക്കൊക്കെ മുമ്പ് ടീമിൽ കയറിയ ആളാണ് രോഹിത്. ആ സി ബി സീരീസ് രണ്ടായിരത്തി എട്ടില് സച്ചിൻ്റെ ഒക്കെ കൂടെ ഒരു വലിയ പാർട്ട്ണർഷിപ്പൊക്കെ വന്നു.
ആ
അപ്പോൾ അപ്പം തൊട്ട് ശ്രദ്ധയിൽ വന്നതാണ്. അപ്പോൾ ആ സമയത്തുള്ള പ്രതീക്ഷ രോഹിത് ആയിരിക്കും ഈ ഒരു തലമുറയെ നയിക്കാന്നായിരുന്നു മൂന്ന് ഫോർമാറ്റിലും.
മൂന്ന് ഫോർമാറ്റിലും.
പക്ഷേ രണ്ടായിരത്തി പത്തില് ഞാൻ നാഗ്പൂരിൽ കവർ ചെയ്തൊരു കളി, അപ്പോൾ ഡെബ്യൂ ചെയ്യേണ്ട ആൾ കാലിന് പരിക്കേറ്റ് പുറത്ത് നിൽക്കേണ്ടി വന്നു. അത് കഴിഞ്ഞ് മൂ ഏകദേശം നാല് കൊല്ലം വെയിറ്റ് ചെയ്യേണ്ടി വന്നു പിന്നെ ടെസ്റ്റ് കളിക്കാൻ. അപ്പോഴേക്കും പുജാര, കോഹ്ലി ഇവരൊക്കെ കുറേ ടെസ്റ്റ് കളിച്ച് കഴിഞ്ഞിരിക്കണം. പിന്നെ ടീ അപ്പോൾ പിന്നെ ടീമിൽ എവിടെ ഫിറ്റ് ചെയ്യാൻ പറ്റും, നമ്പർ ഫൈവ് ആണോ സിക്സ് ആണോ? പിന്നെ എത്രയോ കാലം കഴിഞ്ഞിട്ടാണ് രവിശാസ്ത്രി ഓപ്പണറായിട്ട് കളിപ്പിക്കണം എന്ന് പറഞ്ഞത്. അത് രണ്ടായിരത്തി ഇരുപതിലൊറ്റ തുടങ്ങിയത്. അപ്പോൾ പലപ്പോഴും പൊസിഷൻ എന്താണെന്നറിയില്ല.
പിന്നെ ഞാൻ ഒരിക്കൽ സുനിൽ ഗവാസ്കറോട് ചോദിച്ചിട്ടുണ്ട് എന്താണ് പ്രശ്നം rohit sharma എന്നിട്ട്. അപ്പോൾ ഗവാസ്കറുടെ ഉത്തരം കുറേ അധികം ഷോട്ട്സ് ഉണ്ട്, അപ്പോൾ ഏത് ഷോട്ടാ ഏത് സമയത്ത് കളിക്കേണ്ടത്.
ചൂസ്
അപ്പോൾ എനിക്കൊന്നും അത്രയും ഷോട്ട് ഉണ്ടായിരുന്നില്ല കളിക്കാൻ. അപ്പോൾ എനിക്ക് ആകെ മൂന്നോ നാലോ ഷോട്ടേ അറിയുള്ളൂ, അത് അനുസരിച്ച് ഞാൻ കളിക്കും. രോഹിത്തിന് ഇത്രയധികം ഷോട്ട്സ് കളിക്കാനുള്ള കഴിവുണ്ട്, പലപ്പോഴും ഏതാണ് കളിക്കേണ്ടതെന്ന് അറിയില്ല.
ഇത് പറയുമ്പോൾ തന്നെ ഞാൻ നേരത്തെ ചോദിച്ചതൊന്നുകൂടി ആവർത്തിക്കണം. ഈ ടെസ്റ്റ് രോഹിത്തിന്റെ ടെസ്റ്റ് കരിയറിലേക്ക് വരുന്ന സമയത്ത് ഒരു ഭയങ്കര മോശം സ്റ്റാറ്റസ് ആണെന്ന് പറയാൻ സാധിക്കില്ല. നാൽപ്പത് ബാറ്റിംഗ് ആവറേജ് ഉണ്ട് അദ്ദേഹത്തിന്.
അതെ,
പക്ഷേ വിദേശ പിച്ചുകളിലേക്ക് വരുന്ന സമയത്ത് ഈ ബാറ്റിംഗ് ആവറേജ് മുപ്പതായിട്ട് ഇങ്ങനെ കുറയുന്നത് കാണാൻ സാധിക്കും. വിദേശ പിച്ചുകളിൽ വൻ ഇപ്പോൾ ബോർഡർ ഗവാസ്കർ ട്രോഫി എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം ഒന്നാമത്തെ കളി കളിച്ചിട്ടില്ല, അവസാനം ഇപ്പോൾ കയറ്റി ഇരുത്തേണ്ട അവസ്ഥയൊക്കെ വന്നു, ബുംറ ക്യാപ്റ്റനാവുന്നു, അങ്ങനെയൊക്കെ ഒരു അവസരം വന്നു. വളരെ പിന്നെ പത്തൊക്കെ ആയിരുന്നു ബാറ്റിംഗ് ആവറേജ്.
അത് ആർക്കും മനസ്സിലാവാത്തൊരു കാര്യം. ഇപ്പം ഞാൻ എൻ്റെ നിന്ന് എത്രയോ ക്രിക്കറ്റിനെ പറ്റി എത്രയോ വിവരമുള്ള ആൾക്കാരോട് ഞാൻ പലപ്പോഴും ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട് എന്താണ് ഇവിടെ പ്രശ്നം. എന്താ വെച്ചാൽ ടെക്നിക്ക് ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ നല്ല ടെക്നിക്കുള്ളൊരു ബാറ്റ്സ്മാനാണ്, അല്ലെങ്കിൽ ഈ പല ഷോട്ടുകളൊന്നും കളിക്കാൻ പറ്റില്ല.
ആ
പിന്നെ വിദേശത്തെ പിച്ചുകളിലൊക്കെ ക്രോസ് ബാറ്റ് ഷോട്ട് നല്ലോണം കളിക്കണ ഒരു കളിക്കാരനാണ്. ഇതൊക്കെ ഉണ്ടായിട്ടും കൂടി എന്തുകൊണ്ട് പല വലിയ കളികളിലും ഫെയിലിയർ ആവുന്നു?
യെസ് യെസ്
അപ്പം അത് ആർക്കും ഒരു ഉത്തരമില്ലാത്തൊരു ചോദ്യമാണ് ശരിക്കും. എന്താ കുറേ എനിക്ക് തോന്നുന്നു മാനസികമായിട്ടുള്ളതാണ്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ പൊസിഷൻ എപ്പോഴും ഫിക്സ്ഡ് ആയിരുന്നില്ല ടീമിൽ, പലപ്പോഴും ഒരു റിസർവ് ബാറ്റ്സ്മാനായിട്ടായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അതൊക്കെ ചിലപ്പോൾ ബാധിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല.
ഇത് പറയുമ്പോൾ തന്നെ രോഹിത് രോഹിത്തിനെതിരെ ഈ വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹം പൊടുന്നനെ രണ്ട് മൂന്ന് കളി, ഇപ്പോൾ I P L തുടക്കത്തിൽ ഭയങ്കര വിമർശനം, ഇപ്പോൾ ഇമ്പാക്ട് പ്ലെയറുടെ റോളിലൊക്കെ അദ്ദേഹം ഡഗൗട്ടിൽ നമ്മൾ കണ്ടു.
അതെ അതെ
പിന്നെ ഒരു മൂന്ന് കളി അദ്ദേഹം തുടർച്ചയായി കളിക്കുന്നു, അതും ആ പഴയ രോഹിത്തിനെ, ഒരു ഒരു ഫോമിൽ നിൽക്കുന്ന രോഹിത്തിനെ, ആ ഫ്ലിക്കും ഫുൾ ഷോട്ടുകളൊക്കെ അതേ.
അതെ അതെ അതെ
അപ്പോൾ രോഹിത്തിൻ ഒരു അപ്പ ഒരു നമുക്ക് അപ്രവചനീയമായൊരു കളിക്കാരനാണ് എന്നോ എന്നൊക്കെ പറയാൻ സാധിക്കും. ഇപ്പോൾ ഇനി അദ്ദേഹം വൺ ഡേയിൽ മാത്രമാണ് അവശേഷിക്കുന്നത്, അപ്പോഴും ടി ട്വൻ്റി ടാലൻറ്റ് അദ്ദേഹത്തിനകത്ത് ഇപ്പോഴും ഉണ്ട്. അടുത്ത ലോകകപ്പ് കളിക്കും എന്ന് പറയാൻ സാധിക്കുമോ?
രണ്ടായിരത്തി ഇരുപത്തേഴ് എന്ന് പറഞ്ഞാൽ ഇനിയും രണ്ട് കൊല്ലമുണ്ട്. അപ്പോൾ ആർക്കും പറയാൻ പറ്റില്ല. പക്ഷെ ഒരു വലിയൊരു വ്യത്യാസം ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ രോഹിത്തിൻ്റെ ഒരിക്കലും ഒരു കരിയർ ഗ്രാഫ് നോക്കിക്കഴിഞ്ഞാൽ അതിങ്ങനെ ഇങ്ങനെ ഇപ്പോൾ കോഹ്ലിയൊക്കെ ഇപ്പോൾ ഈ I P L നോക്കിക്കഴിഞ്ഞാൽ എല്ലാ കളിയും കളിക്കും. കോഹ്ലിയുടെ അടുത്ത് നിന്ന് നമുക്ക് എന്താ പ്രതീക്ഷിക്കാൻ പറ്റുകയെന്ന് അറിയാം ഏകദേശം. ഒരു കളിയിൽ എങ്ങനെ ഒരു റൺ ചേസ് വന്നു കഴിഞ്ഞാൽ എങ്ങനെ കോഹ്ലി ബാറ്റ് ചെയ്യും അത് നമുക്ക് പറയാൻ പറ്റും. രോഹിത്തിൻ്റെ അടുത്ത് അത് ഒരിക്കലും പറയാം ആ ഒരു കൺസിസ്റ്റൻസി ഉണ്ടായിട്ടില്ല ഒരു കളിക്കാരനായിട്ട്.